ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutripsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കാഞ്ഞിരപ്പുഴ ഡാമാണ്. അപ്പോൾ ആ ഡാമിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഈ കാഞ്ഞിരപ്പുഴ ഡാം സന്ദർശിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു ഡാമിൽ നിന്ന് ഒരു കാഞ്ഞിരപ്പുഴയിൽ നിന്ന് ഒരു അഞ്ചര കിലോമീറ്റർ ഉള്ളിലേക്ക് സന്ദർശിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ Irumbakachola എന്ന് പറയുന്ന ഈ ഒരു ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റും. നല്ല കാമായിട്ടിരിക്കാനും നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ. ഈ വേനൽക്കാലത്ത് നിങ്ങൾ ടൂർ പ്ലാൻ ചെയ്യാൻ തീർച്ചയായും വരാൻ പറ്റിയ ഒരു നല്ലൊരു കിടിലമായിട്ടുള്ള സ്പോട്ട് തന്നെയാണ് ഈ Irumbakachola എന്ന് പറയുന്ന ഈ സ്ഥലം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇത് വരിക. മഴക്കാലത്തൊക്കെ ഇവിടെ വെള്ളം മൊത്തത്തിൽ വെള്ളം കയറി കിടന്നുകൊണ്ട് നമുക്ക് ഇവിടേക്കൊന്നും വരാൻ പറ്റില്ല. പക്ഷേ വേനൽക്കാലത്ത് വെള്ളം അത്ര ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരുപാട് നാലഞ്ച് കിലോമീറ്റർ ഇങ്ങനെ ഇതിനുള്ളിൽ കൂടി തന്നെ വരാനും ഈ ചെറിയൊരു ദ്വീപ് പോലെ ഇവിടെ ഇരിക്കാനൊക്കെ നല്ലൊരു വൈബാന്ന് പറയാം. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും സന്ദർശിക്കുക. ഇതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇതിന് മുന്നേ ആരെങ്കിലും ഈ Irumbakachola സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ നമ്മൾ നോക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു അഞ്ചഞ്ച് ആറ് മണി, അതുപോലെ തന്നെ ക്ലൈമറ്റ് ആകെ എന്താ പറയുക മൂടിക്കെട്ടിയ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീഡിയോക്ക് വലിയ ക്ലാരിറ്റി കാര്യങ്ങളൊന്നുമില്ല. എന്നാലും പ്രകൃതി മനോഹരമായിട്ടുള്ള ഈ സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക വലിയ റിലാക്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും കണ്ടുപിടിക്കുന്ന എല്ലാവരും ഒന്ന് ഒരു വട്ടം നിങ്ങൾ സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എന്തായാലും എനിക്കും എൻ്റെ ഫാമിലിക്ക് വളരെ ഇഷ്ടമായി. ഞങ്ങൾ ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോയത്. ഇവിടെ വന്നിങ്ങനെ കാമായിട്ട് ഇരിക്കാൻ തന്നെ ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണ്. അപ്പോൾ ഒരു പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.